ഈ ജപ്പാനിലെ തന്നെ ബർത്ത് റേറ്റിന്റെ കാര്യം പറയുമ്പോൾ അവിടെ ഈ sexless marriage, lack of motivation എന്നൊക്കെ പറയുമ്പോഴും അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജപ്പാനിലെ ആളുകൾക്ക് ഇതിനകത്തൊക്കെ എന്താ പറയുക, താല്പര്യമില്ല, അല്ലെങ്കിൽ ലോ ഫാക്കൽറ്റി, ലോ പവർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണോ നമ്മൾ കാണുന്നത്, അങ്ങനെയാണോ കാണേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിൽ കാര്യങ്ങളെ വിശദീകരിക്കാനേ പാടില്ല. ഒന്ന്, ഈ ജപ്പാനിലെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ജപ്പാനിൻ്റെ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് അറിയാം, ജപ്പാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ രാജ്യം വിട്ടു പോകാത്തവരാണ് കൂടുതലും. ലോകത്ത് ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെസ് മൈഗ്രേറ്റിംഗ് ആയിട്ടുള്ള പോപ്പുലേഷനാണ് ജപ്പാനുള്ളത്. ജപ്പാൻ ആളുകൾ പുറത്തു പോകുന്നത് അവരെ മൊത്തം സിറ്റിസൺസ് ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതലും അമേരിക്ക, ബ്രസീൽ, ലാറ്റിൻ അമേരിക്ക അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് പോകുന്നത്. ജപ്പാനീസ് പോപ്പുലേഷൻ അധികം പുറത്തു പോകാറില്ല. 1 മില്യൺ ആണ് ഈ പറയുന്ന 1.3 മില്യൺ ആണ് ഫോർ this 12.4 കോടി ജനങ്ങൾക്ക് ഏതാണ്ട് 13 ലക്ഷം പേരാണ് ജപ്പാനീസ് സിറ്റിസൺസ് പുറത്തുള്ളവർ. സിറ്റിസൺസ് ആണ്. പിന്നെ എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പം ഈ പഴയ പണ്ടേ പോയി മറ്റു രാജ്യങ്ങളിൽ സിറ്റിസൺ ആയവരെ ഒന്നും ഞാൻ കൂട്ടിയിട്ടില്ല. ഈ ഡയസ്പോറ എടുക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ലെസ് ദാൻ 1% ആണ്. എന്നാൽ ഫിലിപ്പൈൻസ്, തായ്ലൻഡ് പോലെയുള്ള ഏഷ്യയിലേക്ക് പല രാജ്യങ്ങളും എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊറിയ, ഈവൻ സൗത്ത് കൊറിയ എടുക്കുകയാണെങ്കിൽ 10% പോപ്പുലേഷൻ പുറത്താണ്. അല്ലെന്നുണ്ടെങ്കിൽ ഫിലിപ്പൈൻസ് ആണ് ഏറ്റവും കൂടുതൽ. ഇന്ത്യ അത്രയില്ല. ഇന്ത്യ ഒരുപാട് എല്ലായിടത്തും പോകുന്ന, മലയാളി എല്ലായിടത്തും ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയല്ല. ഈ ഫിലിപ്പൈനുകൾ, ഈ ദക്ഷിണ പൂർവ്വ രാജ്യങ്ങൾ, പൂർവ്വ ഏഷ്യൻ രാജ്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈവൻ ചൈനയുടെയും വൻതോതിൽ കൂടുതലാണ്. ചൈനയുടെയൊക്കെ തന്നെ കോടിക്കണക്കിന് എന്ന് വേണമെങ്കിൽ പറയാം. മൊത്തം ചൈന, മെയിൻലാൻഡ് ചൈനയിൽ ഉള്ളവർ ഹോങ്കോങ്ങിലുണ്ട്, പിന്നെ പല പല സ്ഥലങ്ങളിലുണ്ട്, ചൈനീസ് വംശജരുണ്ട്, ചൈനീസ് സിറ്റിസൺസ് ഉണ്ട്. ഇതെല്ലാം നോക്കുമ്പോൾ ചൈനക്കാർ വലിയ തോതിൽ മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ഫിലിപ്പൈൻസ് ഒക്കെ പോലെയുള്ള രാജ്യങ്ങളാണ്. ജപ്പാൻ വളരെ വളരെ കുറവാണ്. ജപ്പാനിൽ ആളുകൾ പുറത്തു പോകുന്നില്ല. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, ജപ്പാനിൽ തന്നെ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവരുടെ തൊഴിൽ ചെയ്യാനായിട്ടുള്ള അവസരങ്ങളുണ്ട് എന്നുള്ളതൊന്ന്, അതിൻ്റെ സാമ്പത്തിക വളർച്ചയുണ്ട്. രണ്ട്, അവർ ജപ്പാനീസ് ആണ് ഈ ഏരിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ അത്ര ഒരു, ഇംഗ്ലീഷ് എന്നല്ല, അവർ വിദേശ ഭാഷകൾ പഠിക്കാനുള്ള ഒരു വൈമുഖ്യം അവർക്കുണ്ട്. അതുകൊണ്ട് അത്ര ഫ്ലുവൻ്റ് ഇല്ലാത്തതുകൊണ്ട് തങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയാൽ, വേറെ രാജ്യങ്ങളിൽ പോയാൽ തങ്ങളൊരു ഓഡ് ആയിട്ട് ഫീൽ ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഒരു ഫോറിനറായിട്ട് അങ്ങനെ ഒരു ട്രീറ്റ്മെൻ്റ് ഒന്നും അവർക്ക് ഇഷ്ടമല്ല. പിന്നെ കൾച്ചറലി വളരെ ബൗണ്ടാണ്, ആചാരപരമാണ് അവരെ ഇപ്പോഴും അവരുടെ ജീവിത രീതികൾ ഒക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഈ ജപ്പാനിൽ ഉള്ളവർക്ക് പുറത്ത് പോയി ജീവിക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ അവർ സ്വാഭാവികമായിട്ടും രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അവർ ഒരു എന്താണ് ഈ ബോംബിങ്ങിനൊക്കെ വിധേയമായ ഒരു സമൂഹം എന്ന നിലയിൽ തങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടുക എന്നുള്ളത് ഒരു ലോ കോൺഫിഡൻസ് ആണ്. പിന്നെ റിസ്ക് അവേർഷൻ അത് ഭയങ്കരമാണ് കമ്പയർഡ് ടു മറ്റു പല രാജ്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കിയത് തന്നെ യൂറോപ്യൻസ് റിസ്ക് പ്രോ റിസ്ക് ആയിട്ടുള്ള ജനങ്ങളാണ്. അതായത് അറ്റ്ലാന്റിക് പോലെയുള്ള ഒരു സമുദ്രം ക്രോസ് ചെയ്ത് എവിടെയോ എന്തോ എങ്ങനെയോ ഒന്നും അറിയാത്ത ഒരു അൺനോൺ ലാൻഡിലേക്ക് പോകാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സമൂഹത്തിന് മാത്രമേ അത് ചെയ്യാൻ കഴിയുള്ളൂ. അത് വളരെ വ്യക്തമാണ്. അതാണ് അമേരിക്കയുടെ മൊത്തത്തിൽ അവിടെ എത്തിച്ചേർന്നവരെല്ലാം തന്നെ ഒരു തരി സാഹസികത കയ്യിലുള്ളവരാണ്. അത് നമ്മുടെ മലയാളികളായാലും കൊള്ളാം, അവര് അതായത് പുറത്തുള്ള അൺനോൺ ക്വാണ്ടിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ, അൺനോൺ ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റി, അതെങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നല്ല ബോധ്യമുള്ള അല്ലെങ്കിൽ അതിന് താല്പര്യമുള്ള കുറച്ച് ധൈര്യമുള്ള ആളുകൾ ആ കാര്യത്തിൽ. ജപ്പാനിലുള്ളവർ നേരെ തിരിച്ചാണ്. ഇനി രണ്ട് കാര്യങ്ങൾ, ജപ്പാനിൽ നിന്ന് ആളുകൾ പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് പോലെ തന്നെയാണ് ജപ്പാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനും അത്ര എളുപ്പമല്ല. ജപ്പാനിലെ മൈഗ്രേഷൻ താരതമ്യേന കുറവാണ്. വളരെ അടുത്തുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ ചൈന അല്ലെങ്കിൽ കൊറിയ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരവിടെ വരുന്നതല്ലാതെ മറ്റുള്ളവർക്ക് അത് ഒത്തുപോകാനും ബുദ്ധിമുട്ടാണ്. അവരെപ്പോഴും ഈ കൂടുതൽ എന്താ പറയുന്നത്, ജപ്പാനീസ് ആയിട്ടുള്ള ആൾക്കാർ പുറത്തു പോകുന്നവർ നോക്കുകയാണെങ്കിൽ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള പ്രൊഫഷണൽ ജോബ്സിനാണ് അവർക്ക് ബെറ്റർ ഓപ്പർച്യൂണിറ്റി. എന്നാലും അവർക്ക് ജപ്പാനിൽ വന്ന് ജോലി ചെയ്യാനാണ് താല്പര്യം. അങ്ങനെയുണ്ട്. ഇപ്പോഴാണ് കുറച്ചുകൂടെ ഇംഗ്ലീഷിന് പ്രാമുഖ്യമൊക്കെ കിട്ടി വരുന്നത്. അല്ലാതെ ഇംഗ്ലീഷിനെ ചൈനയും ജപ്പാനും ഇംഗ്ലീഷിനോടുള്ള ഒരു താല്പര്യം നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ചൈന ഇപ്പം ഭയങ്കരമായിട്ട് യൂത്തിനിടയിൽ ഇംഗ്ലീഷ് അവർ ഇത് ചെയ്യുന്നുണ്ട്, ജപ്പാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ കൂടുതൽ ട്രഡീഷണൽ ജപ്പാൻ ആണ് എന്ന് തോന്നുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ ഈ G8 കൺട്രീസിനിടയിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമിഗ്രേഷന്റെ കാര്യത്തിൽ, പുറത്തേക്ക് പോകുന്ന കാര്യത്തിലും അകത്തേക്ക് വിളിക്കുന്ന കാര്യത്തിൽ ഏറ്റവും കുറഞ്ഞ ഇമിഗ്രേഷൻ നിരക്കുള്ള രാജ്യം ജപ്പാനാണ്. ജപ്പാനിലേക്ക് ഈ അടുത്തിടെ ജപ്പാനിലൊരു എന്താ പറയുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു. അവിടെ ഈ ഇസ്ലാമിക മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചുകൊണ്ട് ഒരു ഗ്രൂപ്പ് പോകുന്ന ഇത് ഒരാളെനിക്ക് അയച്ചു തരുണ്ടായി. അപ്പൊ ഞാൻ നോക്കി ഇത് അവിടെ എത്ര പേര് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മൈഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുമ്പോൾ ഏതാണ്ട് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം 2.5 ലക്ഷം വരെയാണ് അവിടെ അവരുള്ളത്. അതായത് 2.5 ലക്ഷമാണ് പരമാവധി എന്ന് പറയുമ്പോൾ 12.5 കോടിയിലെ പോപ്പുലേഷൻ, അത് വളരെ കുറഞ്ഞ നിരക്കാണ്. അപ്പം അങ്ങനെ കുറച്ച് പേര് വന്നിട്ടുണ്ടാവാം, കുറച്ച് ജിഹാദിസ്റ്റൊക്കെ ആയിട്ടുള്ള താല്പര്യമുള്ളവരൊക്കെ വന്നിട്ടുണ്ടാവാം. പക്ഷേ ജപ്പാനിൽ അങ്ങനെ ഒരു ഈ യൂറോപ്യൻ രാജ്യങ്ങളിലോ സ്വീഡനിലോ അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിലുള്ളതുപോലെ ടോട്ടലി വിഴുങ്ങുന്ന ഒരു അവസ്ഥയിൽ അങ്ങനെ ഒരു പ്രശ്നം ജപ്പാനിൽ ഇതുവരെ ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇമിഗ്രേഷന്റെ കാര്യത്തിൽ പുറത്തോട്ടും പോകുന്നില്ല, അധികം അകത്തോട്ടും വരുന്നില്ല എന്നുള്ള അവസ്ഥയാണ് ആ ജനത. പിന്നെ അവരുടെ ഏജ്, പ്രായം ഭയങ്കര കൂടുകയാണ്. 65 വയസ്സിന് മേളിലാണ് 40% പോപ്പുലേഷൻ എന്നുള്ളതാണ്. അതൊരു ഭയങ്കര എന്താ അവസ്ഥയാണത്. 65, ഈ 65 എന്ന് പറയുമ്പം അവർ 88 വയസ്സൊക്കെയാണ് ഈ ലൈഫ് എക്സ്പെക്ടൻസി പറയുന്നത്. അപ്പോൾ അത്രയും 65 വയസ്സ് കഴിഞ്ഞൊരു 30 വർഷം 35 വർഷം അങ്ങ് ജീവിതം ഉറപ്പിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ജപ്പാനിലെ എല്ലാ സിസ്റ്റംസും ഈ ഏജ്ഡ് പോപ്പുലേഷൻ അനുസരിച്ച് മാറുന്നുണ്ട്. പക്ഷെ അപ്പോഴും അവരെ ഭയങ്കരമായിട്ട് അലാം ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബർത്ത് റേറ്റ് ഈ ഒന്നിനും താഴെ. ഞാൻ ടോക്കിയോയുടെ കാര്യം പറഞ്ഞു 0.97. അത് ശരിക്കും അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ ഇപ്പം 97 ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകും തോറും ഇത് വീണ്ടും വീണ്ടും കുറഞ്ഞു കുറഞ്ഞു വരികയുള്ളൂ. പലർക്കും വിവാഹത്തിൽ താല്പര്യമില്ല. വിവാഹം എന്ന് പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചെലവ് താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. ഇത് ലോകമെമ്പാടും വിവാഹം കോസ്റ്റ്ലി ആയിക്കൊണ്ടിരിക്കുകയാണ്. പലരും വിവാഹം കഴിക്കാത്തത്, പലരും പറയും പെണ്ണ് കിട്ടുന്നില്ല, ചെറുക്കൻ കിട്ടുന്നില്ല എന്ന് പറയുന്നത്. എക്സാക്ട്ലി അതല്ല കാരണം. പെണ്ണ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടും, പക്ഷെ അത് ചെയ്യണം. ഒരു പെണ്ണ് അങ്ങനെ ഒരു ഫാമിലി തുടങ്ങണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒത്തുവരണം. കാരണം ഈ എന്തുകൊണ്ടാണ് ആക്ച്വലി ഈ വിവാഹം എന്നുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് പല സമൂഹങ്ങളിലും പുരോഗമന സമൂഹങ്ങളിലും കുറച്ച് കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹത്തിൻ്റെതായിട്ടുള്ള എക്കണോമിക് ട്രാപ്പിങ്സ് ആണ്. അതായത് സ്റ്റഡി ഇൻകം ജനറേറ്റ് ചെയ്യുന്ന മെമ്പേഴ്സ് അതിനകത്ത് ഉണ്ടാവണം എന്നുള്ളതാണ്. അല്ലെന്നുണ്ടെങ്കിൽ വിവാഹം ഒരു വലിയ ഒരു കുരിശായി മാറും. കുരിശിൻ the sense പ്രശ്നമായിട്ട് മാറും. അതെല്ലാവർക്കും ഇതൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പം അതാണ് ഒരു വിവാഹത്തെ പൊളിക്കുന്ന ഒരു കാര്യം. നമ്മളുടെ ഈ സാമൂഹ്യമായ അവബോധം, ആധുനികത അല്ലെങ്കിൽ ശാസ്ത്രബോധം, സ്വാതന്ത്ര്യബോധമൊക്കെയാണ് എന്ന് അതിനൊരു പങ്ക് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ പലയിടത്തും ഇപ്പൊ നമ്മൾ ലാറ്റിൻ അമേരിക്കയിൽ ചെന്നാലും അവിടെയൊക്കെ ബ്ലഡി ട്രഡീഷണൽ ആണ് ആളുകൾ. അവർ ഭയങ്കര മതാത്മകമാണ്, ട്രഡീഷണൽ ആണ്. പക്ഷെ അവർ ലിവ് ടുഗദർ അല്ലെങ്കിൽ ലിവ് ഇൻ റിലേഷൻഷിപ്പ് ഒക്കെ ഒരുപാട് ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം ഉണ്ട്. അവരത്ര വലിയ ആധുനിക ബോധമുള്ളത് കൊണ്ടൊന്നുമല്ല. മനസ്സിലായില്ലേ? ലിവിങ് ടുഗദർ എന്നൊക്കെ പറയുന്ന സംഗതി മിക്കവാറും എല്ലായിടത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ബൗദ്ധികമായ ഉയർച്ചയായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാണുന്ന ഈ കുറച്ചുകൂടെയൊക്കെ ഉന്നതമായിട്ടുള്ള നിലവാരമുള്ള രാജ്യങ്ങളിലാണ് അത്തരത്തിലുള്ള ബന്ധങ്ങൾ, വിവാഹത്തിന് പകരമുള്ള ബദൽ നിർദ്ദേശങ്ങൾ വരുന്നതും. കുടുംബം എന്ന് പറയുന്ന വലിയ പ്രാധാന്യമില്ല, അല്ല, അങ്ങനെയല്ല. അതിന് ആധുനികതയായിട്ടോ അല്ലെങ്കിൽ ശാസ്ത്രബോധമായിട്ടോ അങ്ങനെയുള്ള ഒന്നുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു ബന്ധവുമില്ലെന്ന് ഞാൻ പറയില്ല, ബന്ധമുണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അത് അല്ല പ്രധാന ഫാക്ടർ. ബേസിക്കലി സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളാണ് വിവാഹം. ബേസിക്കലി നിങ്ങൾക്കറിയാം, ഈ സ്ത്രീധനം വിവാഹം വേർപെടുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഡിവോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി കോർട്ടിൽ, ഞാൻ അടുത്തിടെ എൻ്റെ ഒരു ഫാമിലി കോർട്ടിൽ പോയ ആളാണ്. അപ്പം അയാൾക്ക് തന്നെ പല പല ഈ കേസുകൾ വരുന്നതും ഡിസ്കസ് ചെയ്യുന്നതും കാണാനിടയായി. അപ്പം അയാൾ പറഞ്ഞ കാര്യം, അവിടെ വരുന്ന മൊത്തം കേസും പൈസ കണക്കാണ്. പൈസ കണക്കല്ലാതെ വേറെ ഈ പറയുന്നോണമുള്ള എന്താണ് വിശ്വാസം നഷ്ടപ്പെട്ടു. രണ്ടാമത്താണ് ഈ പരപുരുഷ ബന്ധം, വിവാഹബാധ്യം എന്നത്. ഏറ്റവും മെയിൻ പൈസ. അത് തന്നില്ല, ഇത് തന്നില്ല, അവിടെ എടുത്തു, ഇവിടെ എടുത്തു, അത് ചെയ്യാൻ വയ്യ, ഇത് ചെയ്യാൻ വയ്യ. അപ്പം ഒരു എക്കണോമിക് പില്ലർ ഓഫ് മാരേജ്, ഒരു ലവ് റിലേഷൻഷിപ്പിന് അത്രയും പ്രശ്നമില്ല. കാര്യം രണ്ടുപേരും രണ്ട് രീതിയിൽ സ്വയം they take care of themselves. അങ്ങനെയല്ല, ഒരുമിച്ചാവുമ്പോൾ അതൊരു ഷെയറിങ് അത് വരും, അത് ഭയങ്കര പ്രശ്നമാണ്. ജപ്പാനിലും ഈ വിവാഹത്തോട് ആളുകൾക്ക് താല്പര്യമില്ലാത്തതിന്റെ പ്രധാന കാരണം സാമ്പത്തികമാണ്. നമ്മൾ പൊതുവിൽ പറയുന്നതാണ് ഈ എന്താണ് പറയുക, താല്പര്യമില്ലായ്മ അതൊന്നുമല്ല. പിന്നെ അപ്പോൾ ഒരു ചോദ്യം ചോദിക്കും, ജപ്പാനിൽ അപ്പൊ വിവാഹ ബാഹ്യ ബന്ധങ്ങൾ, എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കൂടണ്ടേ? കാരണം ഇത് മനുഷ്യന് സെക്സ് ഡ്രൈവും അല്ലെങ്കിൽ ഇണ വേണമെന്നൊക്കെ ഉള്ള ഒരു താല്പര്യം യൂണിവേഴ്സലായിട്ട് എല്ലാവർക്കും ഉള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പം അത് കൂടണ്ടേന്ന് ചോദിക്കാം. അത് കൂടുന്നുമില്ല. അതായത് ഞാൻ സൂചിപ്പിച്ച കാര്യം, ജപ്പാനിലെ കാര്യം തന്നെ സൂചിപ്പിച്ചു. ഈ ബന്ധത്തിന് വിവാഹത്തിന് താല്പര്യമില്ലാത്തവര് ലൈഫ് ലോങ് വെർജിൻസ് ആയിട്ട് നിൽക്കുന്നു. അത് പാശ്ചാത്യ രാജ്യങ്ങളിലൊന്നും അങ്ങനെയല്ല. ഇത് ജപ്പാന്റെ ഒരു പ്രത്യേകതയാണ്. അതായത് ഇതിന് ഞാനൊരു സമാനമായ ഒരു ഉദാഹരണം കണ്ട്, ഈ സോവിയറ്റ് റിപ്പബ്ലിക്കുകളിൽ പണ്ട് കമ്മ്യൂണിസം നിലവിലിരുന്നപ്പം മതത്തെ വലിയ തോതിൽ അടിച്ചമർത്തുന്ന ഒരു സമീപനമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിന് യാതൊരു സാധ്യതയില്ല. അപ്പം അടിച്ചമർത്തുന്ന സമീപനം, ഇപ്പം മതത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് അടിച്ചമർത്തി കഴിഞ്ഞാൽ ഈ ഫോഴ്സ് അതിന്റെ മേളിൽ വെച്ചിരിക്കുന്ന സാധനം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അത് സ്പ്രിങ് പോലെ തിരിച്ചു വരുമെന്നാണ് നമ്മൾ പറയുക. കാരണം അത് യഥാർത്ഥ മതത്തിന്റെ ആ വിശ്വാസം എന്ന് പറയുന്ന സാധനത്തെ അഡ്രസ്സ് ചെയ്യുന്നില്ല. പക്ഷേ ഈ വിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത അതിന്റെ ഈ കറൻസിയാണ്. അത് എത്ര പേരത് ഷെയർ ചെയ്യുന്നു, എത്രമാത്രം പ്രാബല്യം സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു വിഷയമുണ്ട്. ഇത് ഈ മദ്യപാനം പോലെ, ഈ മതവിശ്വാസം പോലെയൊക്കെ, മതവിശ്വാസത്തിനും മദ്യപാനത്തിനും ലഭ്യത കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഹ്രസ്വകാലത്തേക്ക് ഉപഭോഗം കുറയും എന്നുള്ളതാണ് ഉറപ്പായിട്ടും. കാരണം ഈ പലരും പറയാറുണ്ട്, എൻ്റെ ഒരു കുട്ടിക്കാലത്തൊക്കെ ഇവിടെ മതപരത കുറവായിരുന്നു. അധികം ആളുകൾ, ഞാൻ ഈ അടുത്തിടെ തന്നെ എന്താണ് പറയുക, ഒരു അമ്പലത്തിൽ പോയിരുന്ന് ചീട്ട് കളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഓരോരുത്തരൊക്കെ, അന്ന് ചീട്ട് കളിക്കാമായിരുന്നു. അപ്പൊ അന്ന് നമ്മൾ പറയുന്നത് അന്ന് ആളുകൾ കൂടുതൽ എത്തീസ്റ്റിക്, സയന്റിഫിക്, യുക്തിപരമായി ചിന്തിച്ചവരാണ് എന്നുള്ള ഒരു ഇതാണ് നമുക്ക് കിട്ടുന്നത്. അല്ല, അത് അങ്ങനെയാണെങ്കിൽ യുക്തിപരമായി ചിന്തിച്ച എത്തീസ്റ്റിക് സയന്റിഫിക് ടെമ്പറുള്ള ഒരു സമൂഹത്തിൽ നിന്ന് പിന്നീടുള്ള ഒരു സമൂഹം അത് വെറും ഹോപ്പ്ലെസ് ആയിട്ട് പോവില്ല. അവിടെ സംഭവിച്ചത് ചില കാരണങ്ങൾ കൊണ്ട് ഇത്തരം സാധനങ്ങൾ നിർവീര്യമാക്കപ്പെട്ടു, ഡോർമെന്റഡ് ആക്കപ്പെട്ടു. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, യഥാർത്ഥ രോഗം മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ലൈക്ക് അത് അങ്ങനെ ഒരു പ്രതീതി ഉണ്ടായി. അതിൻ്റെ ഒരു കാരണം ലഭ്യതയാണ്. ഇപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സ്കൂളിലൊരു ധൂപക്കൂടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ എണ്ണം കൂടും, വണ്ണം കൂടും. ധൂപക്കൂടില്ലെങ്കിൽ അത്ര ലെസ്സേ നിങ്ങൾ പ്രാർത്ഥിക്കൂ, ശരിയല്ലേ? ഇതുപോലെ തന്നെയാണ് ആരാധനകൾ. നിങ്ങളുടെ നാട്ടിൽ 10 അമ്പലം ഉണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ 10 ദിവസം പുറത്തിറങ്ങി ചന്ദനവും കളഭവും ഒക്കെ ആയിട്ട് അമ്പലം, അങ്ങനെയാണ് അമ്പലം നിരങ്ങി എന്നൊക്കെ പറയുന്നത്. ഒരെണ്ണേ ഉള്ളെങ്കിൽ നിങ്ങൾ ഒരിടത്തേ പോകും, ചിലപ്പം മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പോവുള്ളൂ. ലഭ്യത വലിയൊരു പ്രശ്നമാണ്. ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ, സോവിയറ്റ് യൂണിയനിൽ ഇത് തന്നെയാണ് വന്നത്. അവർ മതത്തെ അടിച്ചമർത്തി, മതപരമായിട്ടുള്ള വ്യാപാരങ്ങളും വ്യവഹാരങ്ങളും കുറഞ്ഞു. അപ്പോൾ അവരുടെ മതപരത സ്വാഭാവികമായിട്ടും കുറച്ച് സബ്സൈഡ് ചെയ്യപ്പെട്ടു. കമ്മ്യൂണിസം എടുത്തു മാറ്റിയപ്പം കുറേ പേര് ഓട്ടോമാറ്റിക്കലി കുറേ പേര് ഇതിലേക്ക് തിരിച്ചുപോയി, വൻതോതിൽ ആഘോഷിക്കപ്പെട്ടു. എന്നാലും നല്ലൊരു വിഭാഗം ആളുകളുടെ ആ മതപരത ആ സ്പ്രിങ് എടുത്ത് മാറ്റിയിട്ടും, I mean ആ വെയിറ്റ് എടുത്ത് മാറ്റിയിട്ടും സ്പ്രിങ് നേരെ തിരിച്ചു വരാത്ത രീതിയിൽ ഒരുമാതിരി ചതഞ്ഞു നിൽക്കുന്നു. അതാണ് ഈ കസാക്കിസ്ഥാൻ, ടർക്ക്മെനിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ ഇതേപോലെയൊക്കെയുള്ള രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ അത് മെജോറിറ്റി മുസ്ലിം കൺട്രീസ് ആണ്. പക്ഷെ അവിടെയൊന്നും ഈ അൽഖ്വയ്ദ, ഐസിസ് പോലെയുള്ള സാധനങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്, കാരണം അത്രമാത്രം റാഡിക്കലൈസേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ അതാണ് ആ ഒരു ഇമ്പാക്ട്. ഇത് തന്നെയാണ് ഈ പിന്നെ ജപ്പാനീസ് സമൂഹത്തിൽ നടക്കുന്നത്. അതായത് അവിടെ ഈ എന്താ പറയുന്നത്, ഈ വിവാഹബാഹ്യ ബന്ധങ്ങളൊക്കെ അവർ വളരെ അൺഹോളി ആയിട്ടാണ് കരുതുന്നത്. അവർ ഭയങ്കര കൺസർവേറ്റീവ് സൊസൈറ്റിയാണ് അക്കാര്യത്തിൽ. പിന്നെ സ്ത്രീകളെ കുറിച്ചൊക്കെയുള്ള അവരുടെ സങ്കല്പമൊക്കെ ശരിക്കും വളരെ കൺസർവേറ്റീവ് ആൻഡ് എന്താ പറയുക, റിഗ്രസീവ് ആണ് പല കാര്യങ്ങളിലും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവര് കല്യാണം കഴിക്കുന്നില്ല, അതിന് പൈസയില്ല, കുട്ടികളെ ഫാമിലി റൈസ് ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടികൾ അതിനൊന്നും ഉള്ള ഒരു സെക്യൂരിറ്റി ഇല്ല, ജോബ്സ്, അപ്പൊ അവരത് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ അവർ വിചാരിക്കുന്ന അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഇവര് ആ ഒരു ഇമ്പാക്റ്റിൽ അതേ ഇതിൽ, അതായത് കല്യാണം കഴിക്കാത്തതുകൊണ്ട് എക്സ്ട്രാ മാരിറ്റൽ അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല എന്നുള്ളതാണ് ഈ കന്യകന്മാരുടെയും കന്യകമാരുടെയും ഒരുപാട്. അപ്പൊ അവർക്ക് ഇത് എങ്ങനെ പരിഹരിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ചിലപ്പോൾ ഇതൊരു പീരീഡ് നടക്കുന്നൊരു കാര്യമായിരിക്കും. ഇതിപ്പോ എല്ലാം ശരിയാക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള I mean family വേണമെന്നില്ല, ഫാമിലി അല്ലാതെ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവിടെ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെ സൊല്യൂഷൻ ഉണ്ടാകുന്നില്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2050 ആകുമ്പോഴത്തേക്ക് ജപ്പാനീസ് പോപ്പുലേഷൻ കൊണ്ട് വലിയ വലിയ തോതിൽ പ്രായം ചെന്ന പോപ്പുലേഷൻ ആയിരിക്കും. ഇപ്പോൾ ഈ നോർത്ത് കൊറിയ അവിടെ ഉള്ളതും ചൈന ഉള്ളതും ഒക്കെ യഥാർത്ഥത്തിൽ ജപ്പാൻ ഒരു അനുഗ്രഹമാണ് അക്കാര്യത്തിൽ നോക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ജപ്പാൻ ആർമി, അവർ ഒരു പുതിയ ആർമി, അവർ ആർമി ഒന്നിലും പങ്കെടുക്കുന്നില്ല. ഇപ്പൊ UN peace keeping force പോലെയുള്ള കാര്യങ്ങളിൽ പിന്നെ ഒരു ഷോപ്പീസ് ആർമിയാണ് അവർ നിലനിർത്തുന്നത്. അവരുടെ സെക്യൂരിറ്റി അംബ്രല്ല മുഴുവൻ പ്രൊവൈഡ് ചെയ്യുന്നത് അമേരിക്കയാണ്. അമേരിക്കയ്ക്ക് അവർ വാർഷികമായിട്ട് പൈസയും കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവരൊരു സ്വന്തം നിലയിലൊരു ആർമി, ഒരു ജപ്പാന്റെ ഒരു ആർമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ ലോകത്തെ തന്നെ വിറപ്പിച്ച ചൈന കീഴടക്കിയ ആർമിയാണ്. ചൈനക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ കാലഘട്ടത്തിൽ അവരനുഭവിച്ചിട്ടുള്ള കാര്യമാണ്, അവരുടെ ക്രൂരതകൾ, ജപ്പാനീസ് ആർമി. അപ്പം അങ്ങനെ ഈ ത്രെട്ട് വരികയാണെങ്കിൽ, സൈന്യത്തിന്റെ ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ജനതയ്ക്ക് അങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാകും. ഈ അരക്ഷിതാവസ്ഥ ഫാമിലി, അതുപോലെ തന്നെ സന്താനങ്ങൾ, ഇതിനൊക്കെ ഒരുപാട് സഹായകരമാണ് എന്നുള്ളത് ഗാസയുടെ ഉദാഹരണത്തിൽ നമുക്ക് മനസ്സിലാവും. ഗാസയിലെ ഈ ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 2-ന് പുറത്താണ്. സോറി, രണ്ടല്ല, 5, 6 ആ ലെവലിലൊക്കെയാണ്. ഇപ്പം നമുക്കറിയാം ഈ ഇപ്പൊ 2.3 മില്യൺ ആണ് അവിടുത്തെ ഗാസയിലെ. ഒരു 20 വർഷത്തിന് മുമ്പൊക്കെ it was less than a million. അപ്പൊ അത്രമാത്രം കൂടി വരികയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം ഇതാണെന്ന് ഞാൻ പറഞ്ഞത്. ഇനി ഈ ചൈനീസ് ഈ ജാപ്പാനീസ് ഡയസ്പോറ പോപ്പുലേഷൻ മറ്റു രാജ്യങ്ങളിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അവിടെ അവരെ ബർത്ത് റേറ്റ് കുറവാണ്. അതാണ് ശ്രദ്ധിക്കണം. ജപ്പാന്റെ മാത്രം ഒരു പ്രശ്നമല്ല. ജപ്പാനീസ് ആയിട്ടുള്ള ആൾക്കാർ ജപ്പാന് പുറത്ത് പോയിട്ട് ഇപ്പം ബ്രസീലിൽ അവർ ചെല്ലുന്നു. ബ്രസീലിലെ നാഷണൽ TFR national birth റേറ്റിലും കുറവാണ് അവിടുത്തെ ഉള്ള ജപ്പാനീസ് പോപ്പുലേഷന്റെ TFR birth റേറ്റും. അമേരിക്ക ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഒന്നുകിൽ അമേരിക്കൻ പോപ്പുലേഷന്റെ ബർത്ത് റേറ്റിനേക്കാൾ കുറവ്, അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ, ചില സംസ്ഥാനങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ അതിനൊപ്പം, ഒരിക്കലും കൂടുതലില്ല. സോ അവർക്കെങ്ങും ബർത്ത് റേറ്റ് കൂടുതലില്ല ജപ്പാനീസ്. അപ്പൊ ആ ഒരു സംതിങ് ലൈക്ക് ഒരു റിഗ്രസീവ് ആയിട്ടുള്ള ഒരു ട്രാപ്പിലേക്ക് അവരിങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതൊരിക്കലും അവരെ ശേഷി കുറവല്ല, അവർക്ക് അങ്ങനെ ഒരു പഠനവും ഇല്ല. ജപ്പാനീസിന് സെക്ഷൽ മോട്ടിവേഷൻ കുറവാണ്, ഇൻട്രസ്റ്റ് കുറവാണ്, ഡ്രൈവ് കുറവാണ്, ഈ സോ കോൾഡ് ഇത് ഗിവൺ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. നമ്മൾ ഒരിക്കലും ഇതിനകത്ത് വെച്ച് ഇങ്ങനെ വെച്ച് ആളുകളെ ആക്ഷേപിക്കലോ അല്ല ഇൻസൾട്ട് ചെയ്യുകയോ ചെയ്യില്ല. ഇപ്പൊ ജപ്പാനീസിന് ശേഷിക്കുറവാണ് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് തന്നെ തെറ്റാണ്. അതിന്റെ കാരണം ഇതാണ്, സോഷ്യോ എക്കണോമിക് റീസൺസ്, കമ്പല്ലിംഗ് ആയിട്ടുള്ള റീസൺസ് വരുമ്പോൾ അതിൽ നിന്ന് മെല്ലെ ആളുകൾ പിൻവാങ്ങുകയും അതൊരു ട്രെൻഡായിട്ട് മാറുകയും അതിനകത്ത് വീണു പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ വേറെ എന്തെങ്കിലും എന്താണ് നമ്മൾ ഇവിടെ കേരളത്തിൽ തന്നെ ഉന്നയിക്കുന്ന പോലെ ശേഷിക്കുറവ് എന്നൊക്കെ പറയുന്നത് മോശമാണ്, സോഷ്യലി സ്റ്റിഗ്മാറ്റൈസിങ് ആണ്, പേഴ്സണലി ബോഡി ഷെയ്മിങ് ആണ്. ഒരാൾക്കും അയാളുടെ ലൈംഗികതയെക്കുറിച്ചോ ലൈംഗിക ശേഷിയെക്കുറിച്ചോ അയാളുടെ ഉയരത്തെക്കുറിച്ചോ നിറത്തെക്കുറിച്ചോ വേറെ ഏതെങ്കിലും കഴിവുകളെക്കുറിച്ചോ അവകാശവാദങ്ങൾ ഉന്നയിക്കുക, അത് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ആക്ഷേപിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് മനസ്സിലായത്. കേരളത്തിന്റെ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം മുസ്ലിം ബർത്ത് റേറ്റ് കേരളത്തിൽ കൂടുതലല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫാക്ച്വലായിട്ട് ചോദിച്ചാൽ കൂടുതലാണ്. കൂടുതൽ കുട്ടികൾ ഒരു കണക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. ആ കണക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിയാണ്, അല്ലെങ്കിലും ശരിയാണ്, പരമ്പരാഗതമായും ശരിയാണ്, അത് ഇന്ത്യയിലായാലും ശരിയാണ്. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളിലെയും എല്ലാ മതവിഭാഗങ്ങളുടെയും ജനന നിരക്ക് കുറഞ്ഞു വരികയാണ്. ഹിന്ദുക്കളുടെയും കുറയുന്നുണ്ട്, ബുദ്ധന്മാരുടെയും കുറയുന്നുണ്ട്, ക്രിസ്ത്യാനികളുടെയും കുറയുന്നുണ്ട്, മുസ്ലിങ്ങളുടെയും ജനനനിരക്ക് കുറഞ്ഞു വരികയാണ്, കേരളത്തിലും കുറഞ്ഞു വരികയാണ്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത് മറ്റ് വിഭാഗങ്ങളുടെ ജനനിരക്ക് കുറയുന്ന അതേ നിരക്കിൽ കുറയുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ may be after some time ഈ ട്രെൻഡ്, ഇപ്പൊ നിലവിലുള്ള ട്രെൻഡ് അലാമിങ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഇത് ഡെലിബറേറ്റ് ആയിട്ടുള്ള അറ്റംപ്റ്റ് വഴി ഇത് റിസസിറ്റേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ മുമ്പേ സൂചിപ്പിച്ചോണം, മുസ്ലിം രാജ്യങ്ങളിലെല്ലാം GCC countries, ഇറാനിൽ, മിക്കവാറും എല്ലാ ലോകമെമ്പാടും ഇത് ആഫ്രിക്ക ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഇത് കുറയുകയാണ്. ഇപ്പം കേരളത്തിലും കുറയുകയാണ്. പക്ഷെ ആ നിരക്ക് തമ്മിലുള്ള വ്യത്യാസം എല്ലാവരെയും കുറയുന്നു, പക്ഷെ കുറയുന്ന നിരക്കുകൾ തമ്മിലുള്ള വ്യത്യാസം മാത്രമേ കാണാനുള്ളൂ. അത് സ്വാഭാവികമായിട്ടും കുറെ കഴിയുമ്പം ഈ ട്രെൻഡ് ഇതാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ബർത്ത് റേറ്റ് കുറഞ്ഞു കുറഞ്ഞു വരും. ഇനി കേരളത്തിന്റെ കാര്യത്തിലൊക്കെ ടോട്ടൽ ബർത്ത് റേറ്റ് ഇപ്പൊ റീപ്ലേസ്മെന്റ് നിരക്കിന് താഴെയാണ് കേരളം നിൽക്കുന്നത്. പല ജില്ലകളുടെ കാര്യത്തിൽ പത്തനംതിട്ട ജില്ല മാത്രം എടുക്കുകയാണ്. അങ്ങനെ എടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നിങ്ങളൊരു റവന്യൂ പർപ്പസ് വെച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അലാമിങ് ആണ്. അതിന് പല കാരണങ്ങളുണ്ട്. അവിടെയുള്ള പലരും പ്രസവിക്കുന്ന അവിടെ ആവണമെന്നില്ല, പോപ്പുലേഷൻ അവിടെ ആവണമെന്നില്ല. ബട്ട് സ്റ്റിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബർത്ത് റേറ്റ് ഈ കുറയുന്നത് കൊണ്ട് നിലവിൽ വലിയ പ്രശ്നമില്ല. കാരണം നമ്മളുടെ ഈ 30-ന് താഴെയാണ് നമ്മുടെ ആവറേജ്, 49, ഇറ്റലിയൊക്കെ 48, ഏറ്റവും കൂടുതൽ വത്തിക്കാനാണ് 55. അതിൽ പിന്നെ കുറേ രാജ്യം, പിന്നെ മൊണോക്കോയും 50-ന് പുറത്താണ്. അത് കഴിഞ്ഞാൽ ഒരു വലിയ തോതിൽ കോടിക്കണക്കിന് ജനസംഖ്യയുള്ള ഒരു രാജ്യം പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ it's always Japan. ജപ്പാനാണ് ഏറ്റവും ഏജിങ് പോപ്പുലേഷൻ ആയിട്ടുള്ളത്. ഓൾമോസ്റ്റ് 50 ആവാറായി അവർ, 49 സംതിങ് ആണ്.